ഇതാ ഈ സ്പൂൺ കണ്ട, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കർവുള്ള സ്പൂണാണ്. ഇതെന്തിനു വേണ്ടിയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ കൊടുക്കുമ്പം ദാ ഇതുപോലത്തെ ട്രെയിലൊക്കെ അല്ലെങ്കിൽ ഒരു ചെറിയ ബൗളിലൊക്കെ എടുത്ത് കൊടുക്കുമ്പം നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. കുഞ്ഞിനെ നമ്മൾ കിടത്തിക്കൊണ്ടായിരിക്കും കൊടുക്കുന്നത്. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് എടുത്ത് കുഞ്ഞിൻ്റെ വായിലേക്ക്, നമ്മളിപ്പം കയ്യിലൊക്കെ കുഞ്ഞിനെ കിടത്തുവാണെങ്കിൽ എടുത്ത് വായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ താഴത്ത് കിടത്തുവാണെങ്കിൽ ഈസി ആയിട്ട് എടുത്ത് ഒഴിച്ചു കൊടുക്കാൻ ഈ ഒരു കർവ് നല്ലതാണ് കണ്ടോ. അതിനുവേണ്ടിയാണ് ഈ ഒരു സ്പൂണിന് കർവ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ അക്സസറീസിൽ ഓരോ പർപ്പസിനും വേണ്ടി ഇങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ വരുന്നുണ്ട്. സ്പൂൺ തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. ഇതൊരു പർട്ടിക്കുലർ സ്പൂൺ ഞാൻ കാണിച്ചതാണ്. ഒത്തിരി ഡിസൈൻസ് സ്പൂണിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ അക്സസറീസ് ഡിസ്പ്ലേയിൽ ഇതെല്ലാം ഉണ്ടാവും. നമ്മളുടെ ആവശ്യം എന്താണോ അത് നോക്കി കുഞ്ഞുങ്ങൾക്ക് ഈസി ആയിട്ടുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് നമ്മളുടെ ന്യൂ ബോൺ സ്റ്റാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് കിട്ടും. നമ്മുടെ ഷോപ്പിൽ ഈ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഒന്ന് ഷോപ്പിലേക്ക് എത്തുവാണെങ്കിൽ ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് എടുക്കാൻ പറ്റും.